നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത്രയും അധികം വാഹനങ്ങൾ കടന്നു പോകുന്ന മൂലേടം റെയിൽവേ മേൽപ്പാലം എന്ന് ശരിയാക്കും നാട്ടുകാർ. ഇത്രയും വാഹനങ്ങൾ കടന്നു പോകുന്ന മേൽപ്പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കണമെന്ന് നാട്ടുകാർ.
മേൽപ്പാലത്തിൽ കൂടെ പോകുമ്പോൾ എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല. അതായത് കംപ്ലീറ്റ് കുഴിയാണ്. നമ്മളൊക്കെ ഭയങ്കര നടുവേദന. ഇത് കണ്ടോ, മുഴുവൻ കട്ടറാണ്. 8-9 വർഷമായില്ലേ, ഇതുവരെ അതിനായിട്ട് പിന്നെ തൊട്ടിട്ടേ ഇല്ല.
ആ തൊട്ടിട്ടില്ല.
4 വർഷത്തെ 5 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോലും ആരും ഇതുവരെ.
5 വർഷത്തിന് മുമ്പേ ഇത് പൊളിയാൻ തുടങ്ങി അല്ലേ?
പിന്നെ അത് ഉദ്ഘാടനം കഴിഞ്ഞൊരു 2 വർഷം കഴിയുമ്പോൾ ടാറിങ് മോശമായി.